ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. എന്താണെന്നറിയോ, അവരത് തുറന്ന് പറഞ്ഞു.
ഞാനതെ ചേട്ടാ,
ഒരുപാട് സത്യഭാമമാരും അതുപോലെ അതിൻ്റെ അപ്പുറത്തുള്ളവരും നമ്മുടെ ഈ ലോകത്തുണ്ട്.
അവരെ കുറ്റം പറയാൻ പറ്റില്ല.
പറ്റില്ല, തീർച്ചയായിട്ടും പറ്റില്ല.
കാരണം എന്താണെന്നറിയാമോ?
അതെ
ശരിക്കും ആ സത്യഭാമ തുറന്ന് പറഞ്ഞത് കൊണ്ട് സത്യഭാമയുടെ മൈൻഡ് അതാന്ന് മനസ്സിലാക്കി.
അതെ,
പക്ഷേ എത്രയോ സത്യഭാമന്മാർ സോഷ്യൽ മീഡിയയിലുണ്ട്, റിയൽ ലൈഫിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ. ഈ സത്യഭാമേനെ എയറിൽ കയറ്റി അവരെ വന്നിട്ട് എൻ്റെ വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ഇടുന്നുണ്ട് എന്നെ. അപ്പം സത്യഭാമനെ എന്തുകൊണ്ടാണ് അവർ കുറ്റം പറഞ്ഞു?
അതെ,
അവരത് തുറന്ന് പറഞ്ഞു. അവർ പറഞ്ഞ രീതി ശരിയായില്ല, പല കാര്യങ്ങളും പറയാൻ പാടില്ലാത്ത പറഞ്ഞു. പക്ഷേ ഇഷ്ടം പോലെ ഉണ്ട്. അവരത് തുറന്ന് പറഞ്ഞിട്ട് അവരെ കണ്ടുകൂടാർക്കും.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷേ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇപ്പോഴും.
കാരണം അതിൻ്റെ ഒരു വ്യക്തമായ ഉദാഹരണമാണ് ഇപ്പോൾ സത്യഭാമ എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ഡാൻസ് ടീച്ചറാണെന്ന് നോക്കാം. നമ്മൾ കേരളത്തിലെ ഒട്ടുമിക്ക വിദ്യാലയങ്ങളിൽ, എനിക്ക് ഇപ്പോൾ കുറവായിരിക്കാം, ഒരു പക്ഷേ കുറച്ച് നാളുകൾക്ക് മുന്നേ വരെ ഈ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അത്രയും വിദ്യാഭ്യാസമുള്ള സത്യഭാമ ടീച്ചർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയൊരു ക്വാളിഫിക്കേഷൻ കഴിഞ്ഞ് ഡാൻസ് അധ്യാപകൻ എന്ന് വിചാരിക്കാം.
അതെ അതെ.
ഇത് ഉന്നത വിദ്യാഭ്യാസം കഴിഞ്ഞ് ടീച്ചർമാരായ ആളുകൾ വരെ ഈ കറുത്ത കുട്ടികളെ മാറ്റി നിർത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനത് അനുഭവിച്ചിട്ടുണ്ട് നമ്മുടെ ക്ലാസ്സുകളിൽ.
ഉം, ഉം.
അപ്പോൾ നമ്മൾ എന്ത് പറയും?
ഇത് ഇപ്പോൾ ഡാൻസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ ഡാൻസ് അല്ലാത്തവരെ ഇപ്പോൾ കമൻ്റ് ഇടുന്നവരെ സാധാരണക്കാരും അങ്ങനെയൊക്കെ ഇടുന്നുണ്ടല്ലോ. നമ്മളെങ്ങനെ അന്നിരുന്ന് കണ്ടിരുന്ന കാലത്ത് ആ സ്കൂളിൽ തന്നെ നമ്മൾ ഡാൻസ് ടീച്ചറായിട്ട് കയറി
ചേട്ടൻ പറയുന്നതിൽ വലിയൊരു സത്യമുണ്ട്.
ഉം.
ചേട്ടാ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകർ മനസ്സിലാവുന്നില്ല. മിക്കവാറും ഈ അധ്യാപകരെല്ലാവരും വരുന്നത് കുറച്ച് ഉയർന്ന ജാതിയിൽ നിന്നോ മതത്തിൽ നിന്നോ ഉള്ള ആളുകളായിരിക്കും.
അതെ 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 അതെ.
അവർ നോർമലായിട്ടായിരിക്കും സംസാരിക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ അവർ കുട്ടികളാണ്, ഞങ്ങൾ അധ്യാപകരാണല്ലോ, അപ്പോൾ ഞങ്ങൾ എന്ത് പറഞ്ഞാലും കുട്ടികൾ ആ സെൻസിൽ എടുക്കുമല്ലോ എന്ന് ഒരു ബോധമില്ലാത്ത, വെളിവില്ലാത്ത, അങ്ങനെ തന്നെ വിളിക്കേണ്ടി വരും.
അതെ അതെ.
കാരണം എന്താ പറഞ്ഞാൽ ഇത്തരത്തിലുള്ള അധ്യാപകർ കാരണം പഠനം നിർത്തിപ്പോയി എത്രയോ കുട്ടികളുണ്ടെന്ന് അറിയാമോ?
ഉവ്വ്, ഇഷ്ടം പോലെ.
ഒത്തിരിയധികം കുട്ടികൾ. അവർക്ക് മനസ്സിലാവുന്നില്ല, ഒരു കുട്ടി കറുത്തിരിക്കുന്നത് കൊണ്ടോ ആ കുട്ടി ഒരു പുലയ സമുദായത്തിൽ നിന്ന് വരികയോ മറ്റേതെങ്കിലും താഴ്ന്ന ജാതിയിൽ നിന്ന് വരിക കഴിഞ്ഞാൽ ഒരിക്കലും അവരെയാണ് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്, അവരെയാണ് സംരക്ഷിക്കേണ്ടത്.
ഉം. അതെ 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 അതെ.
ബാക്കിയുള്ള എല്ലാ കുട്ടികളും അവരുടെ പ്രിവിലേജ് എടുത്ത് വരുമ്പോൾ ഈ കുട്ടി മാത്രം അവൻ അവൻ്റെ വയറിനോടും അവൻ്റെ കുലത്തിനോടും അവൻ്റെ നാടിനോടും അവൻ്റെ വീട്ടുകാരോടും എല്ലാവരോടും പൊരുതി ഒരു ആശ്വാസത്തിന് വേണ്ടി ഒരു സ്കൂളിൽ വരുമ്പോഴായിരിക്കും ഈ ബോധമില്ലാത്ത അധ്യാപകരുടെ ഈ രീതിയിലുള്ള പെരുമാറ്റം.
ഉം. അതെ,
അങ്ങനെ പഠനം ചെറിയ ക്ലാസ്സിൽ പഠനം നിർത്തി പോയിട്ട് പിന്നെ അതായത് പിന്നെ നാട്ടിൽ എന്തെങ്കിലും വലിയ ജോലിക്കൊക്കെ പോയി നടക്കും.
ഉണ്ട് ഉണ്ട്, ഇഷ്ടം. ഉവ്വ് ഉവ്വ് ഉവ്വ്, നമുക്കറിയാവുന്ന.
എന്നിട്ട് അപ്പോൾ കേൾക്കുന്നത് എന്താ?
ഉം, ഉം.
അവന് ബുദ്ധിയില്ല, കഴിവില്ല, അവൻ കറുത്തിരിക്കുകയാണ് കാര്യങ്ങൾ.
അതെ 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 അതെ
ഇത് ആര് കാരണം കൊണ്ടാ? അതിൻ്റെ ആ ഉദാഹരണം മനസ്സിലാക്കണമെങ്കിൽ അടിയിലെ കമൻറ്റ് നോക്കിയാൽ മതി.
അതെ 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 അതെ. തീർച്ചയായിട്ടും.
നമ്മൾ എന്തൊക്കെ വിപ്ലവം പറഞ്ഞാലും ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല.
അതെ അതെ അതെ. ഉം, ഉം.
ഇവിടെ ഒരു കൂട്ടം മനുഷ്യരുടെ ബ്രെയിൻ്റെ അകത്ത് ഇന്നും ഞാൻ പറയുന്നില്ല എന്ത് സാധനമാണ്, ആ സാധനം തിങ്ങി നിറഞ്ഞിരിക്കുക. എൻ്റെ അപ്പുറത്ത് പുറത്തോട്ട് ഒന്നും ഇറങ്ങൂല.
അതെ അതെ അതെ. എൻ്റെ ഗുരു, ആദ്യത്തെ ഗുരു എന്ന് പറയുന്നത് RLV Subhash Panthalloor എന്ന് പറഞ്ഞ സാറായിരുന്നു. സാറ് കിഡു ക്ലീൻ സാറാണ്. അതായത് ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ട് സാറിനായിട്ട്. സാറ് നമുക്ക് എടുക്കുന്ന തരുന്ന ക്ലാസ്, സാറിൻ്റെ ക്ലാസ്സിന് വലിയൊരു മോട്ടിവേഷനായിരുന്നു.
ഫീൽഡ് ഡാൻസാണ്, പലതും കേൾക്കും, പലതും പറയും, അതൊക്കെ കേൾക്കാൻ നിന്നാൽ നീ എവിടെ എത്തില്ല.
അതെ.
സാറുണ്ടല്ലോ, സാറേ ഞാനെന്നല്ലേ അവിടെ പഠിച്ച എല്ലാ കുട്ടികളും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പഠിച്ചു വന്നത്. എനിക്ക് പിന്നീട് ആ സാറിനെങ്കിലും സാറ് ഗൾഫിൽ പോയപ്പോൾ ഭയങ്കര ഭയങ്കര മിസ്സിങ്ങൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞു. പിന്നെ പതുക്കെ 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 വേറെ സ്കൂൾ ലൈഫിൽ അങ്ങനെ വല്ലാണ്ട് കളിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സ്കൂളിൽ നിന്ന് എവിടെയും കൊണ്ടുപോയില്ല, ഉപജില്ല കലോത്സവങ്ങൾക്കൊന്നും കൊണ്ടുപോയില്ല. എന്തിനു പറയുന്നു, സ്കൂളിലെ കോമ്പറ്റീഷന് പങ്കെടുത്തിട്ട്, സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിന് പങ്കെടുത്തിട്ട് 4 ഐറ്റത്തിന് ഫസ്റ്റും ഒരു ഐറ്റത്തിന് സെക്കൻഡും. സ്വാഭാവികമായിട്ട് അവിടെ കാൽക്കുലേറ്റ് ചെയ്ത കലാപ്രതിഭ അന്നുണ്ടായിരുന്നു. അത് സ്കൂൾ ലെവലിൽ എനിക്കായിരുന്നു. അപ്പം നമ്മളത് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ അനൗൺസ് ചെയ്തപ്പോൾ വേറൊരു പയ്യൻ്റെ പേര്. അപ്പോൾ അവൻ എന്തിനൊക്കെയാണ് പങ്കെടുത്തത് നമുക്കറിയില്ല. അപ്പോൾ ചോദിച്ചപ്പോൾ പറയണ ആ കുട്ടി ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കും, യൂണിഫോം ബെറ്ററാണ്, ഇതിനൊക്കെയാണോ കലാപ്രതിഭ പട്ടം കൊടുക്കുക?
ഓ
അമ്മയാണ് വന്ന് ചോദിച്ചത്. അമ്മ അന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചർമാർ, നിങ്ങൾ എന്തിനാ അവിടെ ഇരിക്കണേ അമ്മാതിരി. കാരണം നമ്മൾ ഇത്ര ഐറ്റത്തിൽ കഷ്ടപ്പെട്ട് അതിന് മാത്രമായിട്ട് കലാപ്രതിഭ കൊടുക്കാൻ പറ്റില്ലാണ്. പക്ഷെ നമ്മൾക്ക് അതിനെക്കുറിച്ച് അന്ന് അറിയില്ല, നമ്മൾ കുഞ്ഞായിരുന്നു. അത് സ്കൂൾ ലൈഫ് പോയി. പിന്നെ ഞാൻ കോളേജിലെത്തിയത് സെൻറ്റ് തോമസ് കോളേജ് തൃശ്ശൂർ പഠിച്ചിരുന്നത്. അവിടെ നല്ല ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടെ ഇങ്ങനത്തെ ഇഷ്യൂ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാട്ടാ. ജാതി കളറ് ഒന്നുമില്ല. നമ്മളെ എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യോ, എവിടെയൊക്കെ ഏതൊക്കെ സ്റ്റേജിലെത്തിക്കാൻ പറ്റും അവർ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് അവിടെ നിന്ന് കിട്ടിയ സപ്പോർട്ടാണ് നമ്മളെ അവിടെ പഠിപ്പിക്കാൻ. നമുക്ക് കോമ്പറ്റീഷൻ സാറ് പഠിപ്പിക്കാൻ വരും. അവിടെ പെരുമ്പിലാവ് അനിൽ എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ടായിരുന്നു. ആ സാറാണ് എന്നെ നല്ല വേറെ സാറിൻ്റെ അടുത്ത് കൊണ്ടാക്കി തന്നത്. പിന്നെ അവിടെ നിന്ന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പ്രോഗ്രാമിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. പിന്നെ നമ്മുടെ ടിക്ടോക്ക് മുതലാണ് നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയ വഴി പുറത്തേക്ക് നമ്മുടെ കാര്യങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഡാൻസ് ഫീൽഡിലൊക്കെ എത്തിയത്.
ആണല്ലേ.